അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ എത്തുകയാണ്. റമളാനിൽ നമുക്ക് ലഭിക്കുന്ന നന്മകൾ, ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു തആല നമുക്ക് റമളാനിൽ നൽകുന്നുണ്ട്. വിശുദ്ധമായ റമളാനിൻ്റെ രാപ്പകലുകൾ നമ്മളൊന്ന് ശ്രദ്ധ വച്ചാൽ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മാസമാണ് മഹാ ഈ റമളാൻ മാസം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇദസ്തൈഖള അഹദുക്കും മിൻ നൗമിഹി ഫി ശഹ്ർ റമളാൻ. റമളാൻ മാസത്തിൽ നമ്മൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് നമ്മൾ ഉണർന്ന് നമ്മൾ വതഹറക ഫി ഫിറാശി, അവൻ്റെ വിരിപ്പവൻ ഇങ്ങനെ മാറ്റി, ആ അവൻ്റെ ആ വിരിപ്പിൽ കിടന്നവനിങ്ങനെ ഒന്ന് എഴുന്നേൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവുമല്ലോ. വതകല്ലുബ മിൻ ജാനിബിൻ ഇലാ ജാനിബിൻ, നമ്മളിങ്ങനെ എഴുന്നേൽക്കണമെന്നുള്ള ഒരു രീതിയിൽ നമ്മളിങ്ങനെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ യഖൂലു ലഹു മലക്കുനൊരു മലക്കവനോട് പറയും, കും ബാറക്കല്ലാഹു ഫീക വറഹിമക്കല്ലാ. ഓ എഴുന്നേൽക്ക് മനുഷ്യ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നിനക്ക് അനുഗ്രഹം ചെയ്യട്ടെ എന്നാ മനുഷ്യൻ്റെ ആ മനുഷ്യനോട് ഒരു മലക്കു പറയുന്നതാണ്.
നമ്മളിങ്ങനെ എഴുന്നേൽക്കാനുള്ള ഒരു ശ്രമം, എന്നാൽ എഴുന്നേറ്റിട്ടുമില്ല. ആ സമയത്ത് ആ സമയത്ത് നമുക്ക് എഴുന്നേൽക്കാനുള്ള ഒരു പ്രചോദനവും ഒരു പ്രോത്സാഹനവും മലക്ക് തന്നെ തരും എന്നാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റാലോ പുണ്യ റസൂലുള്ള പറയാ, ഫൈദാ ഖാമ ബിനിയത്തി സ്വലാ, നിസ്കാരത്തിൻ്റെ നിയ്യത്തോടുകൂടെ ഒരാൾ എഴുന്നേറ്റു. ഓ, നിസ്കരിക്കണല്ലോ, തഹജ്ജുദ് നിസ്കരിക്കണല്ലോ എന്നുള്ള നിയ്യത്ത് വെച്ചൊരാൾ നിസ് എഴുന്നേറ്റാൽ യദൂലഉൽ ഫിറാശു, ആ വിരിപ്പ് അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അഅ്തിൽ ഫുർശൽ മർഫൂഅ, അല്ലാഹുവേ ഈ മനുഷ്യന് ഉന്നതമായ വിരിപ്പ് നീ വിരിപ്പുകൾ പരലോകത്ത് നൽകണേ അല്ലാ. സ്വർഗത്തിലെ ആ ഫുറുഷും മർഫൂഅ, ഉയർത്തപ്പെട്ട ആ ഉന്നതിയിലുള്ള ആ വിരിപ്പുകൾ ഈ മനുഷ്യനിക്ക് നൽകണേ എന്ന് വിരിപ്പ് പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. എന്നിട്ട് അവൻ വൈദാ ലബിസ സൗബഹു, അവൻ വസ്ത്രം ധരിച്ചു, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവൻ വസ്ത്രം ധരിച്ചാൽ യദൂലഹു സൗബ, അവൻ ധരിച്ച വസ്ത്രം അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അഅ്തീഹി മിൻ ഹുലൽ ജന്ന, സ്വർഗത്തിലെ ഉന്നതമായ വസ്ത്രങ്ങളെ ഈ മനുഷ്യന് കൊടുക്കണേ അല്ലാ. വസ്ത്രം അവന് വേണ്ടി പ്രാർത്ഥിക്കും. വൈദാ ലബിസ നഅലൈഹി യദ്ഉ ലഹു നഅലാ വത്തഖൂലാൻ, അവൻ ചെരിപ്പ് ധരിക്കുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി അവൻ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അവൻ ചെരുപ്പ് ധരിച്ചാൽ ആ ചെരുപ്പ് അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ സബ്ബിത് ഖദമൈ അലസ്സിറാത്ത്, അല്ലാഹുവേ ഈ മനുഷ്യനെ സിറാത്ത് പാലത്തിൻ്റെ മേൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് മലക്ക് പ്രാർത്ഥിക്കും. കാരണം മനുഷ്യർ അടിമകൾ അവർ സ്വർഗത്തിലെത്തണമെങ്കിൽ സിറാത്ത് പാലത്തിൻ്റെ മേലിലൂടെ നടന്നു പോകണം. ഭാഗ്യവാന്മാർക്ക് മാത്രമേ ആ സിറാത്ത് പാലം വിട്ടുകിടക്കാൻ കഴിയൂ, അല്ലാത്തവർ നരകത്തിൽ വീഴുമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്.
മാത്രമല്ല, വൈദാ തനാവലൽ ഇനാ, അവൻ പ്രാ പാത്രം ഉപയോഗിക്കുമ്പോൾ, അവനിങ്ങനെ ഉളുണ്ടാക്കുമ്പോഴോ മറ്റോ ഒക്കെ അവന് പ്രാ പാത്രം ഉപയോഗിക്കുമല്ലോ. ആ സമയത്ത് യദൂലഉൽ ഇനാഉ, പാത്രം അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ ഉളുണ്ടാക്കാൻ വേണ്ടി ബക്കറ്റോ കോപ്പയോ, ഇനി നമ്മൾ ആധുനിക ഒരു ഒരു രീതി അനുസരിച്ച് നമ്മൾ പൈപ്പിൻ്റെ താഴെയാണ് ഒന്നുണ്ടാക്കുന്നതിൽ പൈപ്പായിരിക്കും പാത്രം, അതാണല്ലോ. അപ്പോൾ ആ പാത്രം അവന് വേണ്ടി പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅ്തി മിൻ അക്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ കോപ്പകൾ ഈ മനുഷ്യന് കൊടുക്കണേ, സ്വർഗ കോപ്പകൾ ഈ മനുഷ്യന് കൊടുക്കണേ എന്ന് ആ പാത്രം അവന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അങ്ങനെ വൈദാ തവല്ലഅ യദൂലഉൽ മാ, ഉളു എടുക്കുമ്പോൾ അവനിക്ക് വേണ്ടി അവൻ ഉളു ചെയ്യുന്ന വെള്ളം അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ തഹ്ഹിറുഹു മിനസ്സുനൂബി വൽ ഖതോയാ, എല്ലാ ദോഷങ്ങളിൽ നിന്നും എല്ലാ തെറ്റുകളിൽ നിന്നും ഈ മനുഷ്യനെ നീ ഈ മനുഷ്യനെ നീ ശുദ്ധീകരിക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കും. മാത്രമല്ല, വൈദാ ഖാമ ഇലസ്സലാ, നിസ്കാരത്തിന് വേണ്ടി ആ മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ, നിസ്കാരത്തിന് വേണ്ടി ആ മനുഷ്യൻ നിൽക്കുമ്പോൾ, യദൂലഉൽ ബൈത്തു, അവൻ നിസ്കരിക്കുന്ന ഭവനം അവന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ വസ്സിഅ ഖബറഹു വനവ്വിർ ഹഫ്രതഹു വസിദ് വസിദ് റഹ്മതഹു. അല്ലാഹുവേ, ഈ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ കബറിടം നീ വിശാലമാക്കണേ, അദ്ദേഹത്തിൻ്റെ കബറിടം നീ പ്രകാശിപ്പിക്കണേ, അദ്ദേഹത്തിന് കാരുണ്യം വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കണേ എന്ന് അവൻ നിസ്കരിക്കുന്ന ഭവനം അവന് വേണ്ടി പ്രാർത്ഥിക്കും. പുണ്യ റസൂലുള്ള പറയാം. അങ്ങനെ ഫനളറല്ലാഹു ഇലൈഹി ബിറഹ്മ, അള്ളാഹു ആ മനുഷ്യനിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കും. വയഖൂലു ഇൻദ ദുആ, ദുആ സമയത്ത് അള്ളാഹു പറയും, യാ അബ്ദി മിൻക ദുആ വമിന്നൽ ഇജാബ. ഓ മനുഷ്യ, നീ പ്രാർത്ഥിക്കണം, ഉത്തരം ചെയ്യുന്നത് ഞാനാണ്. വമിൻക സുവാൽ വമിന്നന്നവാൽ, നീ ചോദിച്ചോ തരുന്നത് ഞാനാണ്. മിൻകൽ ഇസ്തിഗ്ഫാറു ഗുഫ്രാൻ, നീ പൊറുക്കലിനെ തേടിക്കോ, പുറത്തു തരുന്ന പുറത്തു തരുന്ന ഞാനാണ് എന്നല്ലാഹു പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നോമ്പുകാരന്, ഒരു റമളാനിൽ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന ഒരു പ്രതിഫലമാണ് ഇത്. അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.